എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ക്രിസ്തുമസ് ആശംസകൾ എല്ലാവർക്കും കേട്ടോ. ഇന്ന് അടിപൊളിയായിട്ട് എല്ലാവരും ക്രിസ്തുമസ് ആഘോഷിക്കും.
Happy Christmas to all.
എല്ലാവർക്കും, എല്ലാ കൂട്ടുകാർക്കും കേട്ടോ. ഇപ്പം AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ എന്നാ ഇന്നലെ ഇവിടെ കരോള് വന്നതിൻ്റെ കുറച്ച് വിശേഷങ്ങളും പിന്നെ എൻ്റെ വീട്ടിൽ സ്റ്റാർ ഇട്ടതിൻ്റെ കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും ഒക്കെയാണ്. പിന്നെ ഇന്ന് നല്ല അടിപൊളി നമ്മുടെ തലമുടിയെ കുറിച്ചുള്ള നല്ലൊരു ടിപ്സ് ഉണ്ട്, അടിപൊളി ടിപ്സ് ഉണ്ട്. അത് അപ്പം അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.
Support
അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടും നോക്കാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അപ്പൊ ഇന്ന് ക്രിസ്തുമസ് പ്രമാണിച്ച് നമ്മുടെ രഘുചേട്ടൻ ഒരു പാട്ടും കൂടെ പാടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പാടിക്കോ.
ഇന്നലെ പാടേണ്ട പാട്ടാണ്, പക്ഷെ ഇന്നാ പാടുന്നത്.
പക്ഷെ ഇന്നാ പാടുന്നത്,
ഇന്നലെ പാടണമെന്ന് ഓർത്താണ്, അപ്പോൾ കരോളൊക്കെ വന്നില്ലേ, അപ്പോൾ അതിൻ്റെ പുറകെ പോയി.
അതിന്റെ പുറകെ പോയി. പാടിക്കോ.
രാജാവിൻ രാജാവെഴുന്നള്ളുന്നു, ദേവന്റെ ദേവൻ എഴുന്നള്ളുന്നു, മലർവീതിയൊരുക്കി മാലാഖമാർ, പുൽമത്ത വിരിച്ചു ഇടയന്മാർ. Hallelujah, hallelujah, hallelujah. ശാന്തരാത്രി തിരുരാത്രി, പുൽക്കുടിലിൽ പൂത്തൊരു രാത്രി, വിണ്ണിലെ താരകൾ മൺദൂതരിറങ്ങിയ മണ്ണിൻ സമാധാന രാത്രി. ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു. ഓക്കെ,
അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഞങ്ങളുടെ ക്രിസ്മസ് ദിനാശംസകൾ.
ക്രിസ്തുമസ് ആശംസകൾ. ഇതേ
അപ്പോൾ ഇന്നലെ രാത്രിയിൽ ഞങ്ങളുടെ ഇവിടെ വന്ന കരോളാണ്. കുഞ്ഞി പിള്ളേരുടെ കുഞ്ഞി അപ്പൂപ്പന്മാരെയൊക്കെ കണ്ടോ, എന്ത് രസാന്ന് നോക്കിക്കേ. പക്ഷെ ഇവരുടെ കയ്യിൽ സ്പീക്കറായിരുന്നു, അതുകൊണ്ട് ഞാൻ ആ പാട്ടൊന്നും ഇട്ടില്ല. അത് നമുക്ക് കോപ്പിറൈറ്റ് ആയിട്ട് വരത്തില്ല, അതുകൊണ്ട് ഞാനത് ഇട്ടില്ല. അത് കഴിഞ്ഞിട്ട് വേറെ ഒരു കൂട്ടർ വന്നു, അവര് സ്പീക്കർ ഒന്നും അല്ലായിരുന്നു കണ്ടോ. ഇവര് പാടി എന്നാ കളിക്കുമായിരുന്നു കേട്ടോ. നമുക്ക് ഒത്തിരി ഇഷ്ടം തോന്നത്തില്ലേ കുഞ്ഞു പപ്പമാരൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും. ആദ്യം വന്നതിനകത്ത് ഇഷ്ടമാതിരി ആൾക്കാരുണ്ടായിരുന്നു. അതിപ്പോ രണ്ട് കൂട്ടരായിട്ട് വന്നത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോ തന്നെ നമുക്ക് എന്തോ ഒരു സന്തോഷമല്ലേ.
അപ്പോഴേ ഞങ്ങളും ചെറുതായിട്ടൊക്കെ ക്രിസ്മസിൻ്റെ നമ്മൾ ട്രീ ഒന്നും വെച്ചിട്ടൊന്നുമില്ല. നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഒരു സ്റ്റാറൊക്കെ ഇട്ട് ചെറിയ ഇതാ ഇവിടെയൊക്കെ ഇതൊക്കെ എൻ്റെ ഇഷ്ടത്തിന് ഞാനിടുന്ന കേട്ടോ. നമുക്കെല്ലാവർക്കും എല്ലാ ഫെസ്റ്റിവലും എല്ലാവരും ആഘോഷിക്കുമല്ലോ. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളും അങ്ങനെ തന്നെയാണ്. ഇതൊക്കെ നമുക്കൊരു സന്തോഷമുള്ള കാര്യങ്ങളല്ലേ. ലൈറ്റും ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിതുപോലെ ടൗണിലോട്ട് ഇറങ്ങുമ്പോൾ തന്നെ എന്തോ ഒരു ഭംഗിയല്ലേ. ഈ സ്റ്റാറൊക്കെ ഇങ്ങനെ കത്തിക്കിടക്കുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര പ്രത്യേക ഭംഗിയല്ലേ. അപ്പം ഞാൻ ഇപ്പം ഇതിപ്പം രാത്രിയിലെടുത്താലേ ഇതിന് ഭംഗിയുള്ളല്ലോ. അപ്പം ഈ വീഡിയോ ഞാൻ നാളെ എടുത്തുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ കുറച്ച് ബലൂണൊക്കെ ഞാൻ വാങ്ങിച്ചായിരുന്നു. കുറേ പൊട്ടിപ്പോയി കേട്ടോ. വീർപ്പിച്ച് വീർപ്പിച്ച് കുറേയൊക്കെ പൊട്ടി. ആദ്യം വീർപ്പിച്ച് കെട്ടിയെല്ലാം സൈഡിൽ ഇങ്ങനെ വെച്ച് വലിങ്ങനെ ഇച്ചിരി കഴിഞ്ഞപ്പോൾ അത് ഒന്നൊന്നായിട്ട് കുറേ അങ്ങ് പൊട്ടിപ്പോയി കേട്ടോ. അപ്പം ചേട്ടൻ പറഞ്ഞു, ഓ ഭയങ്കരമായിട്ട് വീർപ്പിക്കണ്ട, കുറച്ച് വീർപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അല്ലാതെ കുറച്ച് വീർപ്പിച്ചപ്പോഴത്തേക്കും ബുദ്ധിയുണ്ട് നമ്മുടെ രഘുചേട്ടന്. അപ്പം കുറച്ച് വീർപ്പിച്ചപ്പോഴത്തേക്കും കുഴപ്പമൊന്നുമില്ലാതെ ഇതെല്ലാം കിടപ്പുണ്ട്. ഇതിനായിട്ട് ഇവിടെ ഞാൻ കുറച്ച് വെള്ളം വെച്ച്, കുറച്ച് വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം നന്നായിട്ട് തിളച്ചു. ഇതാ അപ്പം ഞാൻ ഇതിന് 1 സ്പൂൺ തേയില ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഈ ഒരു സ്പൂൺ തേയില മതി. ഇത് വലിയ തവിയ, സ്പൂണല്ലല്ലോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തെ ഈ സത്ത് മുഴുവൻ ഇതിലേക്ക് ഇറങ്ങും. അപ്പം നല്ല കടുപ്പം വേണം കേട്ടോ, നല്ല അടിപൊളി കടുപ്പം വേണം. ഒട്ടും കടുപ്പമില്ലാതെ ഇടരുത്. കടുപ്പമില്ലാതെ ഇട്ട് കഴിഞ്ഞാൽ അതിന് ഒരു പ്രയോജനവും നമുക്ക് കിട്ടത്തില്ല. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇത് തിളച്ച് പറ്റിയിട്ട്, അപ്പം നമ്മൾ 2 ഗ്ലാസ് വെള്ളമല്ലേ വെച്ചിരിക്കുന്നത്, അപ്പം ഇത് 1 ഗ്ലാസ് വെള്ളമാവണം. എന്നും വെച്ചിട്ട് കറക്റ്റ് 1 ഗ്ലാസ് വെള്ളത്തിന് വേണ്ടി നിൽക്കുകയൊന്നും വേണ്ട. ഇച്ചിരി കൂടുതലായാലും ഇച്ചിരി കുറവായാലും അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പം ദാ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം ഇച്ചിരിയും കൂടെ വറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്കങ്ങ് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം അരിച്ചെടുക്കണം നമുക്ക്. അപ്പം ഇത് തണുത്തിട്ട് അരിച്ചെടുത്തിട്ട് ബാക്കി കാണിക്കാം. അപ്പം ഇതൊന്ന് ചെയ്യാൻ പോകുന്നതിന് മുന്നേ നമ്മുടെ മുടിയൊന്ന് നന്നായിട്ട് ചീകി ഉടക്കൊക്കെ കളയണം. എപ്പോഴും ഞാൻ നിങ്ങളടുത്ത് പറയാറുണ്ട്, എന്നും വൈകിട്ട് കിടക്കുന്നതിന് മുന്നേ നമ്മുടെ മുടിയിലെ ഉടക്കൊക്കെ നന്നായിട്ട് കളയണമെന്ന് പറയാറുണ്ട്. അപ്പം ഇത് ഉടക്കൊക്കെ കളഞ്ഞു. ഉടക്കൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുന്ന എണ്ണ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എണ്ണ നമ്മൾ യൂസ് ചെയ്യുക. അപ്പം ഞാനിപ്പം ഇതാണ് തേക്കുന്നത്. അപ്പം പാരച്ചൂട്ട് കേട്ടോ, ഇതാന്ന് പറഞ്ഞാൽ പാരച്ചൂട്ട്. അതൊരുപാട് വാരിയൊന്നും തേക്കേണ്ട ആവശ്യമില്ല. ഇതാ ഇങ്ങനെ കണ്ടോ. എന്നിട്ട് നമ്മുടെ തലയിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇത്ര തേക്കാറുള്ളൂ കേട്ടോ, അധികം ഒന്നും തേക്കത്തില്ല. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം ഒരു 5 മിനിറ്റ് നമ്മളൊന്ന് കെട്ടിവെക്കുക. എന്നിട്ട് നമുക്ക് നമ്മൾ ചെയ്യാൻ പോകുന്ന ടിപ്സ്, ഏത് ടിപ്സ് ആയാലും അതിന് മുന്നേ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ നമുക്കൊരു പ്രയോജനവും കിട്ടത്തില്ല. അപ്പം നമുക്കിനി ഇത് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് എല്ലാവർക്കും അറിയണ്ടേ? അപ്പം ഇത് ഞാൻ ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പം ഇന്നിപ്പം ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ മുട്ട തേച്ചപ്പോഴത്തേക്കും നിങ്ങളെ അതും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ആ പായ്ക്ക്. അപ്പം ഇന്നിപ്പം ഞാൻ തേയിലവെള്ളത്തിൻ്റെ പായ്ക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം അതും കൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പം അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ്. പുതിയ കൂട്ടുകാരൊക്കെ നമുക്ക് വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടിടുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അയ്യോ ഇത് ചെയ്തതാണേ ചേച്ചി എന്ന് പറയാം, ചെയ്തതാണ് കേട്ടോ. അപ്പം അവർക്ക് വേണ്ടിയിട്ടിടുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ആ തേയില വെള്ളം നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം നമുക്കിത് ഇത് നന്നായിട്ട് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ഇത് തണുത്തു. ഇനി നമുക്കിത് തലയിലോട്ട് തേച്ച് കൊടുക്കാം. തലയിൽ തേച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇതിങ്ങനെ മസാജ് ചെയ്ത് വേണം തേച്ച് കൊടുക്കാനായിട്ട്. കണ്ടോ, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മുഴുവൻ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടെ ഇങ്ങനെ എന്നിട്ട് നമുക്കിതൊരു 5 മിനിറ്റ് കെട്ടി വെക്കാം. പിന്നെ ചിലവരുണ്ടല്ലോ പിന്നെ വേറെ വെള്ളം ഒഴിച്ച് കഴുകത്തില്ല. പക്ഷെ ഞാനിപ്പോൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് കഴുകുന്നുണ്ട് കേട്ടോ. അഴിഞ്ഞു പോയി മുടി കെട്ടി വെച്ചത്. 5 മിനിറ്റ് ഇങ്ങനെ ഞാനൊരു 5 മിനിറ്റ് അല്ല കേട്ടോ, ഞാനൊരു 10 മിനിറ്റ് ഇങ്ങനെ ഇരിക്കും. ഇരുന്നിട്ടൊന്ന് കഴുകി കളയും. ഇതിപ്പം വേറെ വെള്ളം ഒഴിച്ച് കഴുകിയില്ലേലും കുഴപ്പമൊന്നുമില്ല. അത് ഇത് തന്നെ ഇങ്ങനെ ഇരുന്ന് ഉണങ്ങുന്നതാണ് നല്ലത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കണം, തേയില നല്ല കറയുള്ള സാധനമാണ്. അപ്പം നമ്മൾ നല്ല ഡ്രസ്സൊന്നും ഇടരുത്, അതിലൊക്കെ പിടിക്കും കേട്ടോ. അപ്പം ഞാൻ ഒരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം കുളിച്ചിട്ടൊക്കെ വരാം കേട്ടോ. ഇപ്പൊ 15 മിനിറ്റൊക്കെ വെച്ചോണ്ടിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ എത്തിയതേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടല്ലോ, എന്നാ നമ്മൾ ഈ തേയില വെള്ളം ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം വേറെ നമ്മൾ നോർമൽ വാട്ടർ അല്ലേ, അത് ഒഴിച്ച് കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല, കഴുകിയാലും കുഴപ്പമില്ല, കഴുകാതിരിക്കുന്നതാണ് കൂടുതൽ നല്ലത്. പക്ഷെ നമുക്കൊക്കെ ഒരു ഇതിങ്ങനെ ഒഴിക്കുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷൻ കാണുമല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ തന്നെയല്ല, ഇതിങ്ങനെ ഒഴിച്ചിട്ട് നമ്മൾ വേറെ വെള്ളം ഒഴിച്ച് കഴുകിയില്ലെങ്കിൽ നമ്മളിടുന്ന ഡ്രസ്സിലൊക്കെ നിറച്ച് കറ കാണും കേട്ടോ. അപ്പം എന്നെ ആരും തല്ലാൻ വരരുത്. അപ്പം ഞാൻ അതും കൂടി ഒന്ന് പറഞ്ഞു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല എഫക്റ്റീവാണ് നമ്മുടെ തേയില വെള്ളം. നമ്മുടെ തേയില അല്ലെങ്കിൽ കട്ടൻ ചായ നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും അല്ല കേട്ടോ, പൊളിയാണ്, സൂപ്പറാണ് തേയില അല്ലേ, തേയില വെള്ളം. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.